മേയറെ നമുക്കല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമെന്ന് പറ. ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്കറിയാവുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ നാവെടുത്ത നുണയെ പറയുമെന്നുള്ളതും അതുപോലെ ഈ കണ്ട ജനങ്ങൾ മുഴുവൻ നിങ്ങളുടെ കീഴിലുള്ള കൃമികീടങ്ങളായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നും അവർക്ക് പുല്ലുവില പോലും കൊടുക്കുന്നില്ല എന്നാണ് ജനങ്ങൾക്കറിയാവുന്നത്. നമസ്കാരം. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് എന്ത് ഒരു കാര്യം കേട്ടാലും അതും നമ്മൾ തന്നെ എന്ന് പറയുന്ന ഒരു പണിയാണ് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണി. അങ്ങനെ കേട്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആരോ പറഞ്ഞു കേട്ടു, പാർവതി പ്രസവിച്ചു എന്ന്. ഇയാൾ എടുത്തു ചാടി പറഞ്ഞു അതും നമ്മൾ തന്നെയാണ്. എന്നാൽ പിന്നീടാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ പാർവതി എന്ന് പറയുന്നത് ഒരു ആനയായിരുന്നു എന്നുള്ളത്. ഏതാണ്ട് ഇതേപോലെ ഒരു അവസ്ഥയാണെന്ന് സി പി എമ്മിന്റെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ആമയിഴഞ്ചാൻ തോട് എന്നൊരു തോടുണ്ട് തിരുവനന്തപുരത്ത്. ഏകദേശം പത്തിരുപത്തഞ്ച് ഇരുപത്തി ആറ് കിലോമീറ്റർ നീളമുണ്ട് ഈ തോടിന്. ആ തോടില് നൂറ്റി ഇരുപത് മീറ്റർ ദൂരം മാത്രം റെയിൽവേയുടെ കീഴിലാണ്. അതായത് റെയിൽവേയുടെ അവിടെ പ്ലാറ്റ്ഫോമിന്റെയും അതുപോലെ റെയിൽവേ പാളത്തിന്റെയും അടിയിലൂടെയാണ് കടന്നു പോകുന്നത്. ബാക്കി എല്ലാ ഭാഗവും നമ്മുടെ മേയറുടെ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ കീഴിലാണ്. ഇവിടെ ജോയി എന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. എന്നിട്ട് നമ്മുടെ മേയർ എന്താ പറഞ്ഞത്? ഇത് കോർപ്പറേഷൻ അല്ല ഇതിന്റെ ഉത്തരവാദി, റെയിൽവേ ആണെന്ന്. അതായത് ഒരാൾ മരണപ്പെട്ടപ്പോൾ ആ മരണം റെയിൽവേയുടെ ചുമരിൽ കെട്ടിവെച്ച് കൈ കഴുകുന്നതാണ് ആദ്യം നമ്മൾ കണ്ടത്. അതുകൊണ്ടായിരിക്കണം ഈ ശരീരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ജോയിയുടെ വീട്ടിൽ ചെന്ന് നിന്ന്, ജോയിയുടെ ജ്യേഷ്ഠന്റെ വീട്ടിലാണ്, ജോയിയുടെ വീട്ടിലേക്ക് കയറി പോകാൻ കഴിയില്ല, അത്ര ഒരു വഴി മോശമാണ്. എന്തായാലും അവിടെ ആ ശരീരമൊക്കെ കണ്ട് നിലവിളിച്ചത്, ജോയിയുടെ മരണവാർത്ത അറിഞ്ഞ് നെഞ്ചത്തടിച്ച് നമ്മുടെ മേയർ നിലവിളിച്ചത്. ഇവരുടെ ഈ പരാക്രമങ്ങളും ഈ അഭിനയമൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും എനിക്കൊരു സംശയമുണ്ട്, ഈ thiruvananthapuram കോർപ്പറേഷൻ ഭരിക്കുന്നത് അതിന്റെ ഭരണ ചുമതല റെയിൽവേക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന്. കാരണം ഈ നൂറ്റി ഇരുപത് മീറ്റർ സ്ഥലത്തെ ആ മാലിന്യമാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ നിറച്ചുള്ളത് എന്നാണ് മേയർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആമയിഴഞ്ചാൻ തോട് മുഴുവൻ വൃത്തിയാക്കേണ്ട ചുമതല ഈ റെയിൽവേക്കാണ് എന്നും പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് റെയിൽവേ പറയുന്നത്, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, റെയിൽവേയുടെ മാലിന്യങ്ങളൊന്നും തന്നെ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഖരമാലിന്യങ്ങളൊന്നും തന്നെ ഒഴുകിയെത്തുന്നില്ല. വരുന്നത് മുഴുവൻ അതിന്റെ മുകളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ്. ഞങ്ങളുടെ മാലിന്യങ്ങളൊക്കെ വരാതിരിക്കാൻ അവരെ വല കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് മാലിന്യം സംസ്കരിക്കാനുള്ള വ്യക്തമായ സംസ്കരണ മാർഗങ്ങളുണ്ട് എന്നാണ്. അപ്പൊ സ്വാഭാവികമായ ഒരു സംശയമുള്ളത്, റെയിൽവേയുടെ ഈ നൂറ്റി ഇരുപത് മീറ്ററിന് ശേഷമാണോ അല്ലെങ്കിൽ റെയിൽവേയുടെ നൂറ്റി ഇരുപത് മീറ്റർ കൂടെ ഉൾപ്പെട്ട് അതിന് ശേഷമാണോ ഈ വേസ്റ്റുകളെല്ലാം കൂടിക്കിടക്കുന്നത്? അതിനു മുമ്പ് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും ഇല്ലേ എന്ന്.
ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയത് ഈ വേസ്റ്റിന്റെ ഇടയിലേക്കാണ്, അതായത് മനുഷ്യ വിസർജ്യമടക്കമുള്ള ആ മാലിന്യത്തിന്റെ ഇടയിലേക്കാണ് ജോയി ഇറങ്ങിയിട്ടുള്ളതും അവിടെ നിന്നാണ് ജോയി ഒഴുകിപ്പോയതും. ടണലിന്റെ ഇപ്പുറത്ത് മാലിന്യങ്ങൾ കുന്നുമൂടി കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ന്യായമായി സംശയിക്കണം, ഈ ടണലിൽ നിന്ന് അവിടെ മേലെ ഭാഗത്തേക്ക് നീരൊഴുക്കുണ്ട്, റെയിൽവേയുടെ മുഴുവൻ മാലിന്യങ്ങളും മേലേക്ക് ഒഴുകി മേലെ മാലിന്യം കെട്ട് കെട്ടി നിന്ന ശേഷം വെള്ളം താഴേക്ക് ഒഴുകി പോകുന്നു എന്ന് കരുതേണ്ടി വരും. ഇത് വല്ലാത്തൊരു അത്ഭുതമായിരിക്കും അത്. ഇവിടെ മുമ്പ് ഒരു ഗെയിൽ പൈപ്പ് ലൈൻ വന്നിരുന്നു, അതിനെ കൊടിപിടിച്ച് എതിർത്തു. അത് എന്തോ ആയിക്കോട്ടെ, വിവാദങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അത് നടപ്പിലാക്കിയപ്പോ അതാരാണ് അതിന്റെ പിതൃത്വം ഏറ്റെടുത്ത് നമ്മൾ കണ്ടു. അതുപോലെ നാഷണൽ ഹൈവേന്റെ പണി നടക്കുമ്പോൾ അതിലൂടെ സഞ്ചരിച്ചിട്ടും അല്ലാതെയുമൊക്കെ അതിന്റെ പിതൃത്വം അവർ ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുന്നു. ഒരു നയാ പൈസ പോലും അവർ ചെലവഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്തപ്പോ അറിയാമല്ലോ, ഉമ്മൻചാണ്ടി അതിന് കല്ലിട്ട സമയത്ത് അതിനെതിരെ കൊടിപിടിച്ച് അത് പൂട്ടിക്കും എന്ന് പറഞ്ഞ് നടന്നവരാണ് ഉദ്ഘാടനം നടത്തി അത് തങ്ങളുടെ പേരിലാക്കി മാറ്റിയത്. എന്നാൽ സ്വന്തം നോട്ടക്കുറവ് കൊണ്ട്, സ്വന്തം ഉത്തരവാദിത്വ കുറവ് കൊണ്ട് ഒരാൾ ആ തോട്ടിൽ മാലിന്യ പുഴയിൽ മുങ്ങി മരിച്ചപ്പോ അതിന്റെ ഉത്തരവാദിത്വം അത് ഏറ്റെടുക്കാൻ പറ്റൂല. അതിന്റെ ഉത്തരവാദിത്വം മറ്റൊരാളുടെ തലയിൽ വെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ നോക്കണം, തലയിൽ മുണ്ടിട്ട് രക്ഷപ്പെടാൻ നോക്കണം. കഴിഞ്ഞ ദിവസം മേയർ പറയുന്നത് കേട്ടു, ഇത് സംബന്ധിച്ചുള്ള സംസാരത്തിനിടയിൽ, നമുക്കറിയാം നമുക്കറിയാം മേയറെ, നമുക്കല്ല നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമെന്ന് പറ. ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്കറിയാവുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ നാവെടുത്ത നുണയെ പറയുമെന്നുള്ളതും അതുപോലെ ഈ കണ്ട ജനങ്ങൾ മുഴുവൻ നിങ്ങളുടെ കീഴിലുള്ള കൃമികീടങ്ങളായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നും അവർക്ക് പുല്ലുവില പോലും കൊടുക്കുന്നില്ല എന്നാണ് ജനങ്ങൾക്കറിയാവുന്നത്. അവർക്ക് തൊഴിലോ പെൻഷനോ അവരുടെ ജീവിതമോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഒരു പ്രാധാന്യമുള്ളതല്ല. എന്തിന് ഇവിടെ ആമയിഴഞ്ചാൻ തോട്ടില് ഒരാള് വീണ് മരിച്ചപ്പോ, ജോയ് വീണ് മരിച്ചപ്പോ ആ അതുപോലും മറ്റുള്ളവരെ പെരടിക്ക് വെച്ചിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. അപ്പൊ നമുക്കറിയാം നമുക്കറിയാം എന്ന് പറയുന്നത് എന്തിനാണ്? നിങ്ങൾക്കറിയാമെന്ന് പറ. ഏതായാലും ഇക്കാര്യത്തില് ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടലുണ്ട്. ഈ കോർപ്പറേഷന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, സർക്കാരിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, അതുപോലെ റെയിൽവേക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇതിന്റെ റിപ്പോർട്ട് എത്രയും വേഗം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. വേറൊന്നുകൂടി ഉണ്ട് കേട്ടോ, മുമ്പ് സുപ്രീം കോടതിയിൽ ഒരു വിധിയുണ്ട്, ഈ തോട്ടിപ്പണി എന്ന് പറഞ്ഞൊരു പണി അതിന് വേണ്ട, അത് നിരോധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഒരാൾ ഈ തോട്ടിപ്പണി എടുത്തിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള പണി എടുത്ത് മരണപ്പെട്ടാൽ അവർക്ക് മുപ്പത് ലക്ഷം ഇമ്മീഡിയറ്റ് കൊടുക്കണമെന്നുള്ളത് അത് നൗഷാദിന് കൊടുത്തു. ഇവിടെ സി പി എമ്മിന് ഖജനാവിൽ പണമില്ലല്ലോ. അപ്പൊ അവിടെ നിന്ന് ഈ നഷ്ടപരിഹാരം എടുത്ത് ഇയാൾക്ക് കൊടുക്കേണ്ടി വരും, ജോയിയുടെ അമ്മയ്ക്ക് കൊടുക്കേണ്ടി വരുമെന്ന് കൃത്യമായി പിണറായിക്കും അറിയാം, മേയർക്കും അറിയാം, സി പി എമ്മിനും അറിയാം, മറ്റുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അത് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നുള്ളതിന്റെ പക്കാ നാടകമാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടകം എന്ന് പറയുന്നത്. ദേശാഭിമാനിയുടെ വാർത്ത ഇന്നിപ്പോ ഓൺലൈനിൽ ഞാനൊന്ന് കണ്ടു. കണ്ടപ്പോ അതില് എനിക്ക് തോന്നിയത് ഈ റെയിൽവേക്കാണ് ഈ ഓടയുടെ മുഴുവൻ ഉത്തരവാദിത്വം. അതുകൊണ്ട് ഈ ജോയി വീണ് മരിക്കാനിടയായ സാഹചര്യം, ക്ലീൻ ആയിക്കൊണ്ടിരുന്നപ്പോൾ മരിക്കാനിടയായ സാഹചര്യം, അതിന്റെ ഉത്തരവാദിത്വം റെയിൽവേക്കാണ് എന്നാണ്. പക്ഷെ ജോയി അപകടത്തിൽപ്പെട്ട ആ സ്ഥലത്ത് നഗരസഭയുടെ മാലിന്യമാണ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ജോയി അപകടത്തിൽപ്പെട്ടത്. അവിടെ നിന്ന് റെയിൽവേയുടെ അടിയിലുള്ള ടണലിലൂടെ ഒഴുകിപ്പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കണം. അപ്പോ ഹൈക്കോടതി മറ്റൊന്നും കൂടി പറഞ്ഞു, ഈ ടണലിന്റെ അടി വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അത് റെയിൽവേക്കുള്ളതാണ്. റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശത്ത് വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്കുള്ളതാണ്. അതില്ലെങ്കിൽ അതിനുള്ള അനുമതി റെയിൽവേ യഥാസമയം നഗരസഭയ്ക്ക് കൊടുക്കേണ്ടതാണ്. അതേസമയം മേയർക്കും അതുപോലെ നഗരസഭയ്ക്കും നല്ല മുട്ടനടി, മണ്ടയ്ക്ക് നല്ല അടി കൊടുത്തുകൊണ്ട് ഹൈക്കോടതി മറ്റൊന്നും കൂടി പറഞ്ഞു. ഈ റെയിൽവേയുടെ ആ കവാടം, അതായത് ആ ടണലിന് തൊട്ട് മുന്നു വരെ ഒരൊറ്റ പ്ലാസ്റ്റിക് കുപ്പി ഇനി വരാൻ പാടില്ല എന്നുള്ളത്. മേയർ അടപടലം പെട്ടില്ലേ? പെട്ടു. ഇവിടെ ശരിക്കും അടി കിട്ടിയേക്കുന്നത് ഈ നഗരസഭയ്ക്കും അതുപോലെ സി പി എമ്മിനുമാണ്. പക്ഷെ അവർ പറയുന്നത് റെയിൽവേക്ക് അടി കിട്ടിയെന്നാണ്. അപ്പോ ഈ മുപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്നാണ് ശരിക്ക് നോക്കുന്നത്. ഇവിടെ നഗരസഭയ്ക്ക് ഇട്ട് കൊടുത്ത പണിയെ വഴിതിരിച്ചു വിടുന്നതിലൂടെ ആ മുപ്പത് ലക്ഷവും തിരിച്ചുവിടാമെന്നാണ് കരുതുന്നത്. പക്ഷേ കേരളത്തിലെ സാധാരണ ജനങ്ങളത് നോക്കിയിരിക്കുക, അവരിത് കണ്ട് മറക്കൂല. ഇവിടെ യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മറന്നിട്ടില്ല. ഇന്നുകൂടി മൂന്നിടങ്ങളിലാണ് യദുവിന് വേണ്ടി ജനങ്ങളെ തെരുവിലിറങ്ങിയത്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും ഒരു സംഘടനയുടെയും പിൻബലമില്ലാതെയാണ്. ഇവിടെ ജോയിക്ക്, ജോയിയുടെ മാതാവിന് നിങ്ങൾ കൊടുക്കേണ്ട മുപ്പത് ലക്ഷം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനമിറങ്ങും, നാണക്കേടാണ്. അതുകൊണ്ട് മേയർ എത്ര നിലവിളിച്ചിട്ടും കാര്യമില്ല, എത്ര കള്ളക്കണ്ണീരൊഴുക്കിയിട്ടും കാര്യമില്ല, എത്ര നമുക്കറിയാം നമുക്കറിയാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ജോയിയുടെ മരണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നഷ്ടപരിഹാരം കൊടുക്കണം. അത് മാത്രമല്ല, ആമയിഴഞ്ചാൻ തോട് ഇരുപത്തിയാറ് കിലോമീറ്റർ നീളമുണ്ട്. ഇനി മേലിൽ അതിലൊരൊറ്റ വേസ്റ്റ് ഉണ്ടാകാൻ പാടില്ല, മുഴുവൻ ക്ലീൻ ആക്കാനാണ് ഹൈക്കോടതി പറഞ്ഞേക്കണേ. എത്ര കണ്ട് നടക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും സി പി എമ്മിനും ഈ മേയർക്കുമൊക്കെ കൊടുത്ത ഏറ്റവും വലിയ മുട്ടൻ പണി തന്നെയാണ് ഇന്നത്തെ കോടതി ഉത്തരവ് എന്ന് പറയുന്നത്.